ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയാണ്? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറേ കാലമായി ഒരു റെസിപ്പി വീഡിയോ ചെയ്തിട്ട് ഇന്നിപ്പോൾ ഒരു ഐസ്ക്രീം ബ്രെഡ് പുഡിംഗ് ആണ് കാണിക്കുന്നത്. ഇത് ഞാനും ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടിയെന്ന് അപ്പോൾ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. ഞാനിതാ ഒരു പ്ലേറ്റിൽ കുറച്ച് ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബദാമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് എടുക്കാം. നമുക്ക് തോന്നുന്നു കുറച്ചും കൂടി ടേസ്റ്റ് വരുന്ന ബദാമാണ്. പിന്നെ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുത്തിന്. ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗീ ആഡ് ചെയ്ത് കൊടുത്തിന്. എന്നിട്ട് ഇതാ നമ്മൾ എടുത്ത് വെച്ച ബദാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ 2 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയെന്ന്. ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം വെക്കുമ്പം കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം വെക്കുന്നുണ്ട്. കാരണം നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ചൂടാറണം. അപ്പോഴത്തേക്ക് ഞാനിതാ ബ്രെഡിൻ്റെ പണി നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 8 സ്ലൈസ് ബ്രെഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവിനാണ് നോക്കുക. ഞാൻ അത്യാവശ്യം വലിയ ഒരു ട്രേ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് 8 സ്ലൈസ് ബ്രെഡ് എടുത്തിന്. ആദ്യം ഞാൻ 8 സ്ലൈസ് എടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് രണ്ടോ മൂന്നോ കൂടി കൂട്ടിയെടുത്തിനേനു. എന്നിട്ട് ഇതാ ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതാ മുറിച്ച പീസസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി ഇത് ഡിപ്പ് ചെയ്യാനുള്ള മിൽക്ക് ഉണ്ടാക്കലും പിന്നെ ഫില്ലിങ് ഉണ്ടാക്കലുമാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നോർമൽ പാൽ തന്നെയാണ്. ഇപ്പം ഞാൻ ഇതിൽ പാല് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വെള്ളം തീരെ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതാ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിന്. കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഒരു സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് ശരിക്കും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണ്. അതിതാ ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അഥവാ നിങ്ങൾ കണ്ടൻസ് മിൽക്ക് ഒഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താലാണ് കണക്കാവുള്ളൂ. അല്ലെങ്കിൽ കുറച്ചൊരു മധുരം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ അളവ് നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ വാനില ഐസ്ക്രീം എടുത്തിന്. അതിതാ ഒരു 4-5 സ്കൂപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് വാനില വെച്ചിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ബട്ടർ സ്കോച്ചോ അങ്ങനെ ഏതെങ്കിലും വെച്ച് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത് വാനിലയിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിന്. കുറച്ചല്ല, കുറച്ചധികം ഒഴിച്ച് കൊടുത്തിന് കേട്ടോ.
എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്ത് അതിനകത്തുള്ള ഐസും കാര്യങ്ങളെല്ലാം പോക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിന് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ചൂടാറാൻ വെച്ച ബദാം ഞാനിതാ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിന്. ഇതും നല്ല പൊടിയാക്കുന്നവർക്ക് പൊടിയാക്കാം. ഞാനിപ്പോൾ ചെറുങ്ങനെ ബദാം കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് ആക്കിയത്. ഇനിയിപ്പോൾ ഇതാ ഇത് അറേഞ്ച് ചെയ്യലാണ്. നമ്മൾ എടുത്ത് വെച്ച ബ്രെഡ് ഇതാ ഈ ഒരു മിൽക്കിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു ലെയറാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡ് കൊണ്ട് 2 ലെയറാണ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ നിങ്ങളെ ഇഷ്ടം അനുസരിച്ച് ആക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെടുക്കുന്ന ട്രെയിൻ അനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എൻ്റെ ട്രേയിൽ ഒരു ബ്രെഡ് കംപ്ലീറ്റ് കൊള്ളാത്തതുകൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫില്ലിങ് ഒഴിക്കലാണ്. നമ്മൾ നേരത്തെ ആക്കി വെച്ച ഐസ്ക്രീമിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ലോണം തന്നെ ആക്കിയാലാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറച്ചധികം തന്നെ ആക്കി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ മുന്നേ കുറേ പ്രാവശ്യം പുഡിംഗ് ആക്കാൻ വിചാരിച്ചിട്ട് വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ട് ആക്കാണ്ട് നിന്നിട്ടാ. പക്ഷേ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഈ ഒരു ഐസ്ക്രീം വെച്ചിട്ടും നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഇതാ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ബദാം ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് കുറവേനു ഇട്ടത്. പിന്നെ ലാസ്റ്റ് കുറേ പൊടി ബാക്കിയുണ്ടായിട്ട് അങ്ങനെ തന്നെ മേലയിൽ കൊട്ടി കൊടുക്കുക ചെയ്തത്. പിന്നെ ഇതാ അടുത്ത ലെയറും അതേപോലെ തന്നെ സെറ്റ് ചെയ്തിന്. എന്നിട്ട് ഇതാ ബാക്കി വന്ന പാല് ഞാൻ അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഐസ്ക്രീമിൻ്റെ മിക്സ് നല്ലോണം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ബദാമിൻ്റെ ക്രഷ് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റെല്ലാം വരുമ്പോൾ നമുക്ക് ഈസി ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ടൈം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിതാ എല്ലാം സെറ്റ് ചെയ്തെടുത്തിന്. പിന്നെ ഇത് 2 മണിക്കൂർ ഫ്രീസ് ചെയ്യണം. നിങ്ങൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെച്ചാലും മതി. ഞാനിതാ 2 മണിക്കൂർ ഫ്രീസ് ചെയ്തതിന് ശേഷം ഇപ്പം കട്ട് ചെയ്യലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ പുഡിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. ഭയങ്കര ഇഷ്ടമായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക.